സംവിധാനങ്ങളുണ്ട്, പക്ഷേ അതിൽ 10% പ്രവർത്തിക്കുന്നുള്ളൂ എങ്കിൽ ഉത്തരവാദി അതിന്റെ നടത്തിപ്പുകാർ തന്നെയാണ്. ജനത്തിന്റെ തലയിലേക്ക് ആ ഉത്തരവാദിത്തം തള്ളിയിടാൻ വരട്ടെ. നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്തോ എന്ന ചോദ്യം ജനം ഇപ്പോഴും ചോദിക്കുന്നു. ജനത്തിന് വേണ്ടി reporter ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ നഗരത്തിന് ഇതെന്ത് പറ്റി? റിനു ശ്രീധർ നമുക്കൊപ്പം ചേരുന്നു കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. റിനു ശ്രീധർ, മാലിന്യ സംസ്കരണം അല്ലെങ്കിൽ മാലിന്യ നീക്കം അത് കാര്യക്ഷമമല്ല എന്നത് നമ്മൾ പറയേണ്ട കാര്യമേ ഇല്ല. ജനത്തിനത് മനസ്സിലായി. ലോകം മുഴുവൻ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ജോയിയുടെ മരണത്തിലൂടെ എത്തിച്ചേർന്ന ഒരു ദുരവസ്ഥയിലാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോൾ റിനുവിന് ഈ ദുരവസ്ഥയുടെ കൂടുതൽ കാഴ്ചകൾ എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പങ്കുവയ്ക്കാനുള്ളത്?
Sujaya, റെയിൽവേയുടെ കോമ്പൗണ്ടിലെ ടണലിലാണ് മാലിന്യം നീക്കുന്നതിനിടയിൽ ജോയി അകപ്പെട്ടത്. ഈ ജോയിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗരസഭയും സംസ്ഥാന സർക്കാരും റെയിൽവേയും കേന്ദ്ര സർക്കാരിനെയും കുറ്റപ്പെടുത്തുന്നു. റെയിൽവേയും കേന്ദ്ര പ്രതിനിധികളും സംസ്ഥാന സർക്കാരിനെയും മേയറെയും കുറ്റപ്പെടുത്തുന്നു. പരസ്പരം പഴിചാരുന്നതല്ലാതെ യാതൊരുവിധ നടപടികളും കൈക്കൊള്ളുന്നില്ല എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലാണ്. റെയിൽവേ സ്റ്റേഷന് ഉള്ളിലേക്ക് നമുക്ക് കടക്കാൻ കഴിയില്ലെങ്കിൽ പോലും പുറത്തു നിന്നുള്ള ദൃശ്യങ്ങൾ ഞങ്ങൾ കാട്ടിത്തരാം. ഏകദേശം ടൺ കണക്കിന് മാലിന്യങ്ങളാണ് ഇവിടെ കുന്നുകൂടി കിടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ ഇത് വാർത്തയായി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി റെയിൽവേ അധികൃതർ ഈ മാലിന്യം ഇവിടെ നീക്കുന്നതിന് പകരം കുറച്ച് ടാർപോളിൻ ഷീറ്റുകൾ വിരിച്ച് അതിനെ പുറത്തു നിന്ന് കാണാത്ത രീതിയിലേക്ക് മറച്ചു വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ, കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒരു സ്ഥലത്തും മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ടുള്ള സംഭരണികളൊന്നും തന്നെ ഇല്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അത്തരം ഒരു സംഭരണി ഒന്നും തന്നെ ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ മാലിന്യങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും സംശയം. നമുക്ക് കാണാൻ കഴിയും, ദാ ഇങ്ങനെയാണ് മാലിന്യങ്ങൾ സംസ്കരിക്കുന്നത് എന്നുള്ളത്. റെയിൽവേ സ്റ്റേഷന് തൊട്ടിപ്പുറവുമായി റെയിൽവേ കടന്നു പോകുന്ന റെയിൽവേ പാളത്തിന് സമീപമായി കുന്നുകൂടി കിടക്കുന്ന മാലിന്യ കൂമ്പാരങ്ങളുടെ ദൃശ്യങ്ങളാണ് കാണുന്നത്. നഗരസഭയെ മാത്രം ഞങ്ങൾ കുറ്റപ്പെടുത്തുന്നില്ല, സംസ്ഥാന സർക്കാരിനെയോ കേന്ദ്ര സർക്കാരിനെയോ കുറ്റപ്പെടുത്തുന്നില്ല. എൻ്റെ മാലിന്യമാണ് എൻ്റെ ഉത്തരവാദിത്തം, എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തം എന്നുള്ളതാണ്. അവരവർ തന്നെ അവരവരുടെ മാലിന്യം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ നടത്തേണ്ടതാണ്. പക്ഷേ അതിനു പകരം ഈ മാലിന്യങ്ങൾ കുന്നുകൂട്ടിയിടുന്നത് എന്തിനു വേണ്ടി എന്നുള്ളതാണ്. കൃത്യമായി ഇത് സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളോ തയ്യാറെടുപ്പുകളോ ഒരു അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത്. മഴക്കാലമാണ്, വലിയ രോഗങ്ങൾ പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ട്. തിരുവനന്തപുരത്തുൾപ്പെടെ കോളറ നിരവധി പേർക്ക് സ്ഥിരീകരിച്ചിരിക്കുന്ന സാഹചര്യം, എലിപ്പനിയും അതുപോലെ തന്നെ നിരവധി പകർച്ചവ്യാധികൾ പടർന്നിരിക്കുന്ന സാഹചര്യത്തിലും ഇത്തരം മാലിന്യങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. തിരുവനന്തപുരം നഗരസഭാ പരിധിയിൽ നേരത്തെ നമ്മൾ ചൂണ്ടിക്കാട്ടിയതുപോലെ വിവിധ പദ്ധതികളുണ്ട് നഗരസഭയ്ക്ക് ഈ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി. പക്ഷേ അത്തരം പദ്ധതികൾ ഓരോ ബജറ്റിലും കോടികൾ മുടക്കി നടപ്പിലാക്കുമ്പോൾ അത് നടപ്പിലാകുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും സംശയാസ്പദമായിട്ടുള്ളൊരു കാര്യം. ഇപ്പോൾ ഞാൻ നിന്ന റെയിൽവേ സ്റ്റേഷൻ്റെയും കാര്യം ഇതേ സാഹചര്യം തന്നെയാണ്. എന്തായാലും മാലിന്യങ്ങൾ യഥാസമയം നീക്കം ചെയ്തില്ലെങ്കിൽ മനുഷ്യർക്ക് അത് വലിയ രീതിയിലുള്ള ആപത്തുണ്ടാക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവും ഇല്ല സുജയ.
ഓക്കെ, റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.